ആകാശവാണി വാർത്താ വീക്ഷണം. ലക്ഷദ്വീപ് വികസനം ഭാരതത്തിന്റെ കരുത്ത്. തയ്യാറാക്കിയത് അനീഷ് അയിലം, ജന്മഭൂമി ലേഖകൻ, തിരുവനന്തപുരം. വായിക്കുന്നത് ശ്രീലത. നയതന്ത്ര, സാമ്പത്തിക, സാംസ്കാരിക രംഗത്ത് ഭാരതം ലോകരാജ്യങ്ങൾക്കിടയിൽ മറ്റൊരിക്കലുമില്ലാത്ത വിധം ആഴത്തിൽ വേരുറപ്പിച്ചു കഴിഞ്ഞു. അതിന്റെ നേർക്കാഴ്ചയാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ മാലിദ്വീപിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെ മോശം പരാമർശം നടത്തിയതോടെ മാലദ്വീപിന്റെ പ്രധാന സാമ്പത്തിക സ്രോതസ്സായ വിനോദസഞ്ചാര മേഖല സാരമായി ബാധിക്കപ്പെട്ടു. നമ്മുടെ രാജ്യത്തിൽ നിന്നുള്ളവർ മാത്രമല്ല, ലോകത്തെമ്പാടുമുള്ള വിനോദസഞ്ചാരികൾ മാലദ്വീപിനെ കൈവിട്ടിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപിന്റെ ചിത്രങ്ങൾ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചപ്പോൾ എന്തിന് മാലിദ്വീപ് പ്രകോപിതമാകണം എന്നതിലേക്ക് ചിന്തിക്കുമ്പോഴാണ് ചൈനയുടെ മറ്റൊരു തന്ത്രം കൂടി അനാവരണം ചെയ്യുന്നത്. അതുകൊണ്ട് നേട്ടമുണ്ടായതും നമുക്കാണ്. ലക്ഷദ്വീപിന്റെ സൗന്ദര്യം ലോകം തേടിത്തുടങ്ങിയിരിക്കുന്നു. ലക്ഷക്കണക്കിന് പേരാണ് ഗൂഗിളിൽ ലക്ഷദ്വീപിനെക്കുറിച്ച് അന്വേഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ ചേർന്ന ജി ട്വന്റിയിൽ ഭാരതത്തെയും ഗൾഫ് രാജ്യങ്ങളെയും യൂറോപ്പിനെയും ഉൾപ്പെടുത്തിയുള്ള സാമ്പത്തിക ഇടനാഴി കരാർ നമ്മുടെ രാജ്യത്തെ ഒറ്റപ്പെടുത്താനുള്ള ചൈനയുടെ ശ്രമങ്ങൾക്ക് കനത്ത തിരിച്ചടിയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ചേർന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനും യൂറോപ്യൻ യൂണിയൻ നേതാക്കളും ഇത് സംബന്ധിച്ച കരാറിൽ ഒപ്പുവച്ചത് വർത്തമാന ലോകത്തിന്റെയും ഭാവി കാലത്തിന്റെയും ഗതിയെ നിയന്ത്രിക്കുമെന്ന് ചൈനയ്ക്ക് ധാരണയുണ്ട്. ഇത് ഭാരതത്തിന്റെ സാമ്പത്തിക പ്രതിരോധ മേഖലയിലെ വളർച്ച പതിന്മടങ്ങാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഏറ്റവും അടുത്ത് കിടക്കുന്ന മാലിദ്വീപിലേക്ക് ചൈന തങ്ങളുടെ സ്വാധീനമുറപ്പിക്കാൻ ശ്രമിക്കുന്നത്. രണ്ടു മാസങ്ങൾക്ക് മുമ്പാണ് മുഹമ്മദ് മുയിസുവിന്റെ സർക്കാർ മാലദ്വീപിൽ അധികാരത്തിലെത്തിയത്. വൻതോതിൽ ചൈനീസ് ധനസഹായം കൈപ്പറ്റിയാണ് മുയിസുവിന്റെ പാർട്ടി വിജയിച്ചതെന്ന് തുടക്കം മുതലേ ആരോപണമുയർന്നിരുന്നു. അത് ശരിവെക്കുന്ന തലത്തിലായിരുന്നു മുഹമ്മദ് മുയിസുവിന്റെ നിലപാടുകളും. സൈനികരെ പുറത്താക്കുമെന്നാണ് അധികാരത്തിലെത്തിയ ഉടൻ മുഹമ്മദ് മുയിസു പ്രഖ്യാപിച്ചത്. ഭാരതത്തിന്റെ ധനസഹായത്തോടെ നിർമ്മിച്ച റഡാറുകളുടെയും നിരീക്ഷണ വിമാനങ്ങളുടെയും ചുമതലയ്ക്കായി എഴുപത് സൈനികർ മാത്രമാണ് മാലിദ്വീപിലുള്ളത്. മാലിദ്വീപിന് ഭാരതം നൽകുന്ന സേവനങ്ങൾ നിരവധിയാണ്. യുദ്ധക്കപ്പലുകളും മാലിദ്വീപ് മേഖല കേന്ദ്രീകരിച്ച് പട്രോളിങ്ങും ചെയ്യുന്നുണ്ട്. മാലദ്വീപുകാർക്ക് മെഡിക്കൽ ആവശ്യങ്ങൾക്കുപയോഗിക്കുന്ന രണ്ട് ഹെലികോപ്റ്ററുകൾ നമ്മുടെ സർക്കാർ നൽകിയതാണ്. കോവിഡ് കാലത്തടക്കം മാലദ്വീപിന് വേണ്ട സഹായങ്ങൾ കൂടുതലും ഭാരതമാണ് ചെയ്തത്. എന്നിട്ടും മാലദ്വീപ് സർക്കാരിന്റെ പുതിയ നിലപാടുകൾ എന്തിനു വേണ്ടിയെന്ന് സംശയമുയരുക സ്വാഭാവികമാണ്. ഭാരതവുമായി ഏറ്റവുമധികം അടുത്തു പ്രവർത്തിച്ച ഇബ്രാഹിം മുഹമ്മദ് സോലിയെ പരാജയപ്പെടുത്തിയാണ് മുഹമ്മദ് മൊയ്സു അധികാരത്തിലെത്തിയത്. കഴിഞ്ഞ വർഷം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യോഗത്തിലെത്തിയ മൊയ്സു ബീജിംഗുമായി അടുത്ത ബന്ധത്തിനാണ് തന്റെ ആഗ്രഹമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.
ശ്രീലങ്കയിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലും പാകിസ്ഥാനിലും ചെയ്തതുപോലെ മാലദ്വീപിലെയും അടിസ്ഥാന സൗകര്യ മേഖലയിൽ വൻതോതിൽ ചൈന ഫണ്ട് നൽകുന്നുണ്ട്. മാലദ്വീപിൽ അധികാരത്തിലെത്തുന്നവർ ആദ്യം ഡൽഹിയിലെത്തി കൂടിക്കാഴ്ചകൾ നടത്തുക എന്നതാണ് പതിവ്. എന്നാൽ ഇത്തവണ ബീജിംഗിലേക്കാണ് മൊയ്സു സന്ദർശനത്തിന് തീരുമാനിച്ചത്. പക്ഷേ ആ യാത്രയ്ക്ക് മുന്നേ ഭാരതത്തെ അപമാനിച്ചതിന് തന്റെ മൂന്ന് മന്ത്രിമാരെ പുറത്താക്കേണ്ടി വന്നു മൊയ്സുവിന്. അഞ്ചു ദിവസത്തെ ചൈനീസ് സന്ദർശനത്തിന് പുറപ്പെടുന്നതിന് തൊട്ടു മുമ്പാണ് മൊയ്സുവിന് സ്വന്തം മന്ത്രിമാരെ പുറത്താക്കേണ്ടി വന്നത്. ജനുവരി രണ്ടിന് തമിഴ്നാട്ടിലെ വികസന പദ്ധതികളുടെ ഉദ്ഘാടന ശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപിലേക്ക് പോയത്. കവരത്തിയുടെ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ വികസന പദ്ധതികളും കടലിനടിയിലൂടെയുള്ള കൊച്ചി ലക്ഷദ്വീപ് ഒപ്റ്റിക്കൽ ഫൈബർ കണക്ഷൻ, കടൽ ജലത്തിൽ നിന്ന് ഉപ്പ് വേർതിരിക്കുന്ന നിലയം, അഗത്തി മിനിക്കോയ് ദ്വീപുകളിലെ എല്ലാ വീടുകൾക്കും ടാപ്പ് കണക്ഷൻ, കവരത്തി സൗരോർജ്ജ നിലയം തുടങ്ങിയവ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. പ്രാഥമിക ആരോഗ്യ നിലയങ്ങൾ, മാതൃകാ അങ്കനവാടികൾ എന്നിവയും ലക്ഷദ്വീപിന് സമ്മാനിച്ചു. ഒപ്പം ലക്ഷദ്വീപിന്റെ മനോഹരമായ ബീച്ചുകളുടെയും ബീച്ച് ടൂറിസത്തിന്റെയും ചിത്രങ്ങൾ ശ്രീ മോദി സാമൂഹ്യ ലോകത്തിന് മുന്നിലേക്ക് തുറന്നിട്ടു. തുടർച്ചയായ മൂന്ന് ദിവസമാണ് പ്രധാനമന്ത്രി ലക്ഷദ്വീപ് ചിത്രങ്ങൾ സമൂഹമാധ്യമത്തിലൂടെ പുറത്തുവിട്ടത്. ദ്വീപിന്റെ തീരത്ത് ഒരു കസേരയിൽ നരേന്ദ്രമോദി ഇരിക്കുന്ന ചിത്രവും ബീച്ചിന്റെ ചിത്രവും ഏറെ ശ്രദ്ധയാകർഷിച്ചു. ഇതോടെ ലോകമെമ്പാടുമുള്ള സഞ്ചാരികൾ ലക്ഷദ്വീപ് എവിടെയെന്നും എങ്ങനെ അവിടേക്കെത്താം എന്നുമുള്ള അന്വേഷണങ്ങളും തുടങ്ങി. പ്രതിവർഷം രണ്ടേകാൽ ലക്ഷം ഭാരതീയ പൗരന്മാരാണ് മാലദ്വീപ് സന്ദർശിക്കുന്നത്. മാലദ്വീപിലേക്കുള്ള ചിലവേറിയ യാത്രയ്ക്ക് പരിഹാരമായി സഞ്ചാരികൾ ലക്ഷദ്വീപിനെ കണ്ടു തുടങ്ങി. വിനോദസഞ്ചാരം മാത്രം വരുമാനമായുള്ള മാലദ്വീപിനെ അത് ചൊടിപ്പിച്ചു. മൊയ്സുവിന്റെ മന്ത്രിസഭയിലെ മന്ത്രിമാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അധിക്ഷേപ വാക്കുകളുമായി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുമായി രംഗത്തെത്തി. ഇതിന്റെ പ്രത്യാഘാതം മാലിദ്വീപിന് താങ്ങാനാകുന്നതിനും അപ്പുറമായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ മാലിദ്വീപ് ബഹിഷ്കരണ ആഹ്വാനം നിറഞ്ഞു. സ്വന്തം നാട്ടിലെ ദ്വീപുകളെ പ്രോത്സാഹിപ്പിക്കണമെന്നും ലക്ഷദ്വീപിലേക്കും ആൻഡമാനിലേക്കും ആഭ്യന്തര വിനോദസഞ്ചാരികൾ പോകണമെന്നുമുള്ള പ്രചാരണങ്ങൾ ശക്തമായി. ഭാരതത്തിലെ സെലിബ്രിറ്റികൾ ലക്ഷദ്വീപിനു വേണ്ടി അണിനിരന്നു. ലക്ഷദ്വീപിന്റെ മനോഹാരിത അമിതാഭ് ബച്ചനും സൽമാൻ ഖാനും അടക്കമുള്ള സിനിമാ താരങ്ങളും സച്ചിനടങ്ങുന്ന ക്രിക്കറ്റ് താരങ്ങളും ചിത്രങ്ങൾ പങ്കുവച്ച് കോടിക്കണക്കിന് ജനങ്ങളിലേക്ക് എത്തിച്ചു. മാലദ്വീപ് മന്ത്രിമാരുടെ വംശീയ വിദ്വേഷ നടപടിയെ ക്രിക്കറ്റ് താരം സുരേഷ് റെയ്നയും അപലപിച്ചു. ഭാരതത്തിലെ ദ്വീപുകളിലേക്ക് എല്ലാവരും പോകണമെന്നും റെയ്ന പറഞ്ഞു. ഏറ്റവുമധികം വിനോദസഞ്ചാരികളെ അയക്കുന്ന രാജ്യത്തിനെതിരെയാണ് മാലദ്വീപ് മന്ത്രിമാരുടെ വംശീയ പരാമർശങ്ങൾ എന്നായിരുന്നു അക്ഷയ് കുമാറിന്റെ കുറ്റപ്പെടുത്തൽ. അയൽക്കാരോട് ബഹുമാനമുണ്ടെങ്കിലും ഇത്തരം വെറുപ്പിന്റെ രാഷ്ട്രീയത്തെ സഹിക്കില്ലെന്നും വിനോദസഞ്ചാരികൾ നമ്മുടെ നാട്ടിലെ ദ്വീപുകളിലേക്ക് പോകണമെന്നും അക്ഷയ് കുമാർ എക്സിൽ കുറിച്ചു. ഇതോടെ ഞായറാഴ്ച ഒരു ദിവസം മാത്രം മാലദ്വീപിലെ പതിനായിരത്തോളം ഹോട്ടൽ ബുക്കിംഗുകളും മൂവായിരത്തോളം വിമാന ടിക്കറ്റുകളും റദ്ദാക്കപ്പെട്ടു.
മാലദ്വീപ് ഭരണകൂടത്തിനെതിരെ ആഗോളതലത്തിലും വലിയ എതിർപ്പുയർന്നു. നിരവധി വിദേശ സഞ്ചാരികളും ഏജൻസികളും മാലദ്വീപിനെ കൈവിട്ടു. ഇതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപമാനിച്ച സംഭവത്തിൽ മന്ത്രിമാർക്കെതിരെ നടപടിയെടുക്കാതെ പറ്റില്ല എന്ന അവസ്ഥയിലേക്ക് മുഹമ്മദ് മൊയ്സു എത്തി. സഹമന്ത്രിമാരായ മറിയം ഷിയുനു, മൽഷ ഷെരീഫ്, മഹസൂം മാജിദ് എന്നിവരെ മന്ത്രിസഭയിൽ നിന്ന് മൊയ്സു സസ്പെൻഡ് ചെയ്തു. ശ്രീ മോദിയെ അപമാനിച്ചാൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പും പുറത്തിറക്കേണ്ടി വന്നു. ഭാരതം കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചതിനു പിന്നാലെ വഴങ്ങുകയല്ലാതെ മറ്റു വഴികളില്ലാതാവുകയായിരുന്നു മുഹമ്മദ് മൊയ്സുവിന്. ഡൽഹിയിലെ മാലദ്വീപ് പ്രതിനിധിയെ വിദേശകാര്യ മന്ത്രാലയത്തിലേക്ക് വിളിച്ചുവരുത്തി കൂടുതൽ കർശന നടപടികൾ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ നടപടിയിലൂടെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചൈനീസ് സ്വാധീനം വർദ്ധിക്കുന്നത് ഭാരതത്തിന് ഇഷ്ടമല്ലെന്ന് വിനോദസഞ്ചാര മേഖല കൊണ്ട് മുന്നേറുന്ന മാലദ്വീപിന് മനസ്സിലാക്കി നൽകാൻ ലക്ഷദ്വീപ് വികസനത്തിലൂടെ കേന്ദ്ര സർക്കാരും ലക്ഷ്യമിടുന്നുണ്ട്. പ്രധാനമന്ത്രി ലക്ഷദ്വീപിലെത്തിയത് ഈ ലക്ഷ്യത്തോടെയാണെന്ന് വ്യക്തമാണ്. അഗത്തി ഉൾപ്പെടെ മുഴുവൻ ലക്ഷദ്വീപിന്റെയും വികസനത്തിനായി കേന്ദ്ര സർക്കാർ പൂർണ്ണ പ്രതിബദ്ധതയോടെയാണ് പ്രവർത്തിക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ലക്ഷദ്വീപിൽ വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിനായി കൂടുതൽ മുറികളുടെ നിർമ്മാണവും ഒരു വലിയ വിമാനത്താവളത്തിനുള്ള പദ്ധതികളും ഉൾപ്പെടെ നിരവധി സംരംഭങ്ങൾ സ്വീകരിക്കുന്നുണ്ടെന്ന് അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ പട്ടേൽ പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം ലോകമെമ്പാടുമുള്ള ആളുകൾ ദ്വീപ് സന്ദർശിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ടെന്നും ഇത് അതിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ ഉത്തേജനം നൽകുകയും തദ്ദേശവാസികൾക്ക് അവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുമെന്നും പട്ടേൽ പറഞ്ഞു. ലക്ഷദ്വീപിന്റെ പ്രകൃതി ഭംഗി വിനോദസഞ്ചാര മേഖലയുടെ വികസനത്തിന് വളരെയധികം മുതൽക്കൂട്ടാണ്. നിരവധി സംരംഭങ്ങൾ ഭരണകൂടം ആരംഭിച്ചിട്ടുണ്ട്. വിമാനത്താവളത്തിനായുള്ള നിർദ്ദേശങ്ങൾ ഞങ്ങൾ കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ടെന്ന് അവർ വ്യക്തമാക്കി. അത് ഉടൻ ദ്വീപിൽ സജ്ജമാകും. അതിനുള്ള നിർദ്ദേശം പ്രധാനമന്ത്രി നൽകിക്കഴിഞ്ഞു. സുഹേലിയയിലെയും കത്മത്തിലെയും വാട്ടർ വില്ലകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് മുറികൾ നിർമ്മിക്കുന്നുണ്ട്. ആയിരം പുതിയ താമസ സൗകര്യങ്ങളുടെ പദ്ധതി അണിയറയിലാണെന്നും പട്ടേൽ പറഞ്ഞു. മിനക്കോയിൽ യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെയുള്ള വിമാനങ്ങളുടെ ലാൻഡിംഗ്, ടേക്ക് ഓഫ്, അറ്റകുറ്റപ്പണികൾ എന്നിവ നടത്താനുതകുന്ന തരത്തിലുള്ള വിമാനത്താവളമാണ് ഒരുങ്ങുന്നതെന്ന് നേരത്തെ വാർത്തകൾ പുറത്തുവന്നിട്ടുണ്ട്. സൈനിക വിമാനങ്ങൾക്കും വാണിജ്യ വിമാനങ്ങൾക്കും വേണ്ടിയുള്ള സംയുക്ത വിമാനത്താവളമായിരിക്കും. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡാണ് മിനിക്കോയ് ദ്വീപിൽ എയർ സ്ട്രിപ്പ്, അടിയന്തര ഘട്ടങ്ങളിൽ വിമാനം ലാൻഡ് ചെയ്യുന്നതിനുള്ള താൽക്കാലിക സ്ഥലം നിർമ്മിക്കണം എന്ന ആവശ്യം ആദ്യമായി പ്രതിരോധ മന്ത്രാലയത്തിന് മുന്നിൽ വച്ചത്. എന്നാൽ പുതിയ വിമാനത്താവളത്തിന്റെ ചുമതല ഇന്ത്യൻ വ്യോമസേനയ്ക്കായിരിക്കുമെന്നും സൂചനയുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ അഗത്തി വിമാനത്താവളം വികസിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ രൂപം നൽകിയ പദ്ധതിയും രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചോടെ പൂർത്തിയാകുമെന്നാണ് സൂചന. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ചിലവിലാണ് അഗത്തി വിമാനത്താവളം വികസിപ്പിക്കുന്നത്. അതായത് ലോക വിനോദസഞ്ചാരികളെ സ്വീകരിക്കുന്നതിനൊപ്പം അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും നിരീക്ഷണം ശക്തമാക്കാൻ കൂടിയാണ് ഭാരതത്തിന്റെ നീക്കം. ആത്മനിർഭർ ഭാരത് എന്ന സങ്കല്പത്തിലൂടെ ആഭ്യന്തര വരുമാനം വർദ്ധിപ്പിക്കുക മാത്രമല്ല, രാജ്യസുരക്ഷയും സൈനിക ശക്തിയും ശക്തമാക്കുകയാണ് രാജ്യം. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം, ലക്ഷദ്വീപ് വികസനം ഭാരതത്തിന്റെ കരുത്ത്. തയ്യാറാക്കിയത് അനീഷ് അയിലം, ജന്മഭൂമി ലേഖകൻ, തിരുവനന്തപുരം.